ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 17 സംസ്ഥാനങ്ങളിലെയും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 102 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. തമിഴ്നാട്ടിലെ 39 സീറ്റിലും പുതുച്ചേരിയിലും ലക്ഷദ്വീപിലുമുള്ള ഓരോ സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കും. രാജസ്ഥാൻ, യുപി, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഏതാനും സീറ്റുകളിലും ഇന്നാണ് വോട്ടെടുപ്പ്. 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചു. 1625 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. 16 കോടി 63 ലക്ഷമാണ് ആദ്യഘട്ടത്തിലെ വോട്ടർമാർ. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന 102 സീറ്റുകളിൽ 2019-ൽ എൻഡിഎ 51 സീറ്റിലും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ 48 സീറ്റിലും മറ്റുള്ളവർ മൂന്ന് സീറ്റിലുമാണ് വിജയിച്ചത്. ഇത്തവണയും പകുതിയിലേറെ സീറ്റുകൾ നേടാമെന്ന പ്രതീക്ഷയിലാണ് ഇരുപക്ഷവും. അരുണാചൽ പ്രദേശിലെയും സിക്കിമിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പും ഇന്ന് നടക്കും. News desk, MEDIA FORT.
കൂത്തുപറമ്പിൽ സിൽക്ക് മിത്രയെ ഒരു വൻ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വിലക്കുറവും സെലക്ഷനും വിശാലമായ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കി സിൽക്ക് മിത്ര ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഷോപ്പിംഗിന്റെയും ഉത്സവമാക്കി മാറ്റും. വർണ്ണവസ്ത്രങ്ങളുടെ മായ ലോകത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും സിൽക്ക് മിത്രയുടെ ഈദ്, വിഷു ആശംസകൾ. സിൽക്ക് മിത്ര, ശോഭിതയുടെ ഒരു സംരംഭം. ബൽറാം city mall, Thalassery road, Koothuparamba.